നമസ്കാരം. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷനിൽ കഴിയുന്ന Rahul Mankootathil MLA തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ വിയോജിപ്പുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തുമ്പോൾ അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് KPCC മുൻ അധ്യക്ഷൻ K Sudhakaran കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. രാഹുലിനെ അവിശ്വസിച്ചത് തെറ്റായിപ്പോയി എന്നാണ് സുധാകരൻ വെളിപ്പെടുത്തിയത്. താൻ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിടുക തന്നെ ചെയ്യും എന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. സുധാകരൻ പറഞ്ഞത് രാഹുലിനെ നേരിട്ട് കാണുമ്പോൾ രണ്ട് ചീത്ത പറയണമെന്നാണ് താൻ കരുതിയിരുന്നത് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ തനിക്ക് അങ്ങനെ പറയാൻ തോന്നിയില്ല എന്നും എല്ലാവരെയും കൂടെ നിർത്തുകയാണ് വേണ്ടത്, അതല്ലാതെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ശരിയായ നടപടിയല്ല എന്നുമാണ് K Sudhakaran സൂചിപ്പിച്ചത്. എന്നാൽ ഇതിന് മറുപടിയുമായി KPCC മുൻ അധ്യക്ഷൻ K Muraleedharan രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ആരൊക്കെ എവിടെയൊക്കെ പ്രചരണം നടത്തണം എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്, പാർട്ടി നേതൃത്വമാണ്, അതല്ലാതെ നേതാക്കന്മാരല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, രാഹുൽ ഇപ്പോൾ സസ്പെൻഷനിൽ കഴിയുന്ന നേതാവ് എന്നുള്ള നിലയിൽ പാർട്ടി പ്രവർത്തകരോ നേതാക്കളോ ഒന്നും തന്നെ അദ്ദേഹവുമായി വേദി പങ്കിടുന്നത് ശരിയല്ല എന്നും മുരളീധരൻ പറഞ്ഞു. കൂടാതെ സുധാകരൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതിനെക്കുറിച്ച് പാർട്ടി അന്വേഷണം നടത്തുകയാണെന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. മുരളീധരൻ മറ്റൊരു കാര്യം പറഞ്ഞത് പാർട്ടി ഇത് സംബന്ധിച്ച് കൂടുതൽ നടപടികളിലേക്ക് ഇപ്പോൾ കടക്കാൻ കഴിയുകയില്ല എന്നാണ്. കാരണം ഇരയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടി ഇനിയും പരാതി ഔദ്യോഗികമായി നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ കാരണം. ഇതിന് മറുപടിയുമായി K Sudhakaran വീണ്ടും തിരിച്ചടിച്ചിരുന്നു. K Sudhakaran പറഞ്ഞത് രാഹുലിനെതിരായ നടപടി തൻ്റെ അറിവോട് കൂടിയായിരുന്നില്ല എന്നാണ്. രാഹുലിനെ സസ്പെൻഡ് ചെയ്യാനായി വിളിച്ചേർത്ത ഉന്നതതല യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല എന്നും തന്നെ ഇക്കാര്യം ആരും അറിയിച്ചിരുന്നില്ല എന്നുമാണ് K Sudhakaran വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. ആരെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റ് തിരുത്തി അവരെ കൂടെ നിർത്താനാണ് പാർട്ടി ശ്രദ്ധിക്കേണ്ടത് എന്നാണ് K Sudhakaran പറഞ്ഞത്. അതേസമയം Rahul Mankootathil തൻ്റെ നയം വ്യക്തമാക്കിയിരുന്നു. തന്നെ MLA ആക്കിയവർക്ക് വേണ്ടിയാണ് താൻ പ്രചരണം നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan രാഹുലിനെതിരായ ഒരു നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ KPC പ്രസിഡന്റുമൊക്കെ രമേശ് ചെന്നിത്തലയും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു നിലപാടാണ് ആദ്യഘട്ടത്തിൽ അവർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഒരു മാസത്തോളം വീട്ടിലിരുന്നതിന് ശേഷമാണ് അദ്ദേഹം പിന്നീട് തൻ്റെ മണ്ഡലമായ പാലക്കാട്ടേക്ക് പോകുന്നു, അവിടെയുള്ള പരിപാടികൾ സജീവമാകുന്നത്. പിന്നീട് അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടം പങ്കെടുത്ത പരിപാടിയിലൊക്കെ തന്നെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty പങ്കെടുത്തിരുന്നു. BJPക്കാരിയായ പാലക്കാട് നഗരസഭ ചെയർപേഴ്സണായിരുന്ന പ്രമീള ശശിധരൻ പങ്കെടുത്തിരുന്നു. അവരുടെ ന്യായീകരണം രാഹുൽ മാങ്കൂട്ടത്തിലൊരു MLA ആണ്. MLA സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ആരും പുറത്താക്കിയിട്ടില്ല. കേസും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ പാർട്ടി നടപടിയൊക്കെ മറ്റൊരു കാര്യമാണ്. ഔദ്യോഗികമായ ചടങ്ങിൽ സ്ഥലത്തെ MLA ക്ഷണിക്കേണ്ടതാണ്. MLAക്ക് പങ്കെടുക്കാനുള്ള അവകാശവുമുണ്ട്. ഇതുകൂടാതെ Rahul Mankootathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോവുകയും അവിടെയും അദ്ദേഹം നിയമസഭയിൽ കയറി ഇരിക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. രാഹുൽ ഒരിക്കലും പാർട്ടിക്ക് പുറത്തല്ല, രാഹുലിനെ പാർട്ടിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവിടെ ഉയർന്നു വരുന്ന നേതാക്കന്മാരെ വെട്ടിനിരത്താനുള്ള പ്രവണത വളരെ കാലമായി മുതിർന്ന നേതാക്കൾക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലൊക്കെ തന്നെ വ്യാപകമായിട്ട് ഉള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം നമുക്കറിയാം. വളരെ പെട്ടെന്നാണ് Rahul Mankootathil ഒരു നേതാവായി ഉയർന്നു വന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും ചാനൽ ചർച്ചയിലൂടെയൊക്കെ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നന്നായി വാക്സാമർഥ്യമുള്ള ഒരു വ്യക്തിയാണ്. ഏത് ചർച്ചയിലും നന്നായി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അറിയാം. പാലക്കാട് തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുന്നതുമായി ബന്ധപ്പെട്ട് റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിൽ അതിശക്തമായ തോതിൽ രാഹുൽ വാദിച്ച് ആ പത്രിക തള്ളുന്നതിൽ നിന്ന് ഒഴിവാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ഇത്തരത്തിൽ നന്നായി കാര്യങ്ങൾ ഇടപെടാനും അത് ഭംഗിയായി കൊണ്ടുപോകാനും കഴിവുള്ള അപൂർവം കോൺഗ്രസ് നേതാക്കൾ ഒരാളാണ് Rahul Mankootathil. അങ്ങനെയുള്ള ഒരാളിനെ എന്തിനാണ് ഇത്തരത്തിലുള്ള നടപടിയെടുത്ത് പുറത്താക്കി നിർത്തിക്കാൻ, അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് ഇങ്ങനെ പുറത്താക്കി നിർത്തേണ്ടത് എന്നാണ് സുധാകരൻ്റെ ന്യായമായ ചോദ്യം. K Sudhakaran എ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എക്കാലം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റു പല കോൺഗ്രസ് നേതാക്കന്മാരെയും പോലെ അല്ല K Sudhakaran. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാണ് K Sudhakaran ൻ്റെ ജീവിതം. കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ബൂത്തിലിരിക്കാനോ വെളിയിറങ്ങി നടക്കാനോ പോലും CPM നേതൃത്വം അനുമതി നൽകാത്ത ഒരു സ്ഥലത്താണ് ഇത്രയും വർഷം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പ്രധാന ക്രെഡിറ്റ് കൊടുക്കേണ്ട രണ്ട് നേതാക്കൾക്കാണ്. ഒന്ന് അന്തരിച്ച മുൻ മന്ത്രിയും മുൻ DCC പ്രസിഡന്റായിരുന്ന N രാമകൃഷ്ണനും പിന്നെ K Sudhakaran ഉമാണ്. K Sudhakaran എ എത്ര തവണയാണ് CPM പ്രവർത്തകർ വധിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ കാറിന് ബോംബെറിഞ്ഞു, കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, കൊലക്കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചു. നിരന്തരമായി K Sudhakaran എതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് K Sudhakaran എന്നുള്ള നേതാവ് കണ്ണൂരിൽ ഇപ്പോഴും ശക്തമായ തോതിൽ അവിടെ പ്രവർത്തനം നടത്തുകയാണ്. കണ്ണൂരിൽ ഇന്നലെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകന് ഒരു ആവശ്യം വന്നു എന്ന് കണ്ടാൽ വെറും പ്രസ്ഥാനം നടത്തുകയല്ല, അവിടെ ചെന്ന് അക്കാര്യത്തിൽ സജീവമായി ഇടപെട്ട് അതിനൊരു ഫലപ്രാപ്തി ഉണ്ടാക്കാനുള്ള അസാമാന്യമായ തൻ്റെ അവിടവും ശേഷിയുമുള്ള നേതാവ് തന്നെയാണ് K Sudhakaran. അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കോൺഗ്രസിലെ പല നേതാക്കളെ നമുക്കറിയാം, പാർട്ടി പ്രവർത്തകന് ഒരു ആവശ്യം വന്നാൽ പോലും കൂടിപ്പോയാലൊരു പ്രസ്താവന നടത്തി തടിതപ്പുന്നവരാണ് പലരും. അവർക്ക് ഒരുപാട് പേരെ പേടിക്കാനുണ്ട്. സുധാകരനെ സംബന്ധിച്ചിടത്തോളം നിർഭയനായ ഒരു നേതാവാണ്. സ്വന്തം പാർട്ടിയിലെ അണികൾക്കൊരു വിഷയം വന്നാൽ അതിന് ഏത് ഭാഗത്താണെങ്കിലും ഏത് നിലയിൽ വരെ വേണമെങ്കിലും പോയി അതിൽ ഇടപെടാനും അതിൻ്റെ പരിഹാരമുണ്ടാക്കാനും പാർട്ടി പ്രവർത്തകർക്ക് ഒപ്പം നിൽക്കാനും എല്ലാ കാലവും തൻ്റെ ഇടം കാണിച്ചിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് K Sudhakaran. K Sudhakaran ഒരുപക്ഷെ ഒരു 10 വർഷം മുമ്പാണ് കേരളത്തിലെ PCC അധ്യക്ഷനായി നിയമിക്കപ്പെട്ടിരുന്നത് എങ്കിൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഗതി തന്നെ മാറ്റി മറിക്കുമായിരുന്നു. പക്ഷേ K Sudhakaran എ KPC president എന്നുള്ള നിലയിൽ നേരെ ചൊവ്വേ പ്രവർത്തിക്കാൻ പോലും ഈ കോൺഗ്രസിലെ നേതാക്കൾ അനുവദിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തെ നാല് ഭാഗത്തു നിന്നും വരിഞ്ഞു മുറുക്കി ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിലേക്ക് നിർത്തിയിട്ടാണ് പിന്നീട് അദ്ദേഹത്തെ മാറ്റി പുതിയ KPC അധ്യക്ഷനെ കൊണ്ടുവരുന്നത്. എങ്കിലും ഇന്നും കേരളത്തിലെ കോൺഗ്രസിൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവേശം തന്നെയാണ് K Sudhakaran. അത്തരത്തിലുള്ളൊരു ആവേശം സൃഷ്ടിക്കാൻ കേരളത്തിലെ മറ്റൊരു കോൺഗ്രസ് നേതാവിനും നിലവിൽ കഴിയുന്നൊരു സ്ഥിതിയുമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ K Sudhakaran പറയുന്ന കാര്യങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രക്ഷയ്ക്കായി എത്തി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ ന്യായമാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ ഈ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതാണോ എന്ന് ശാസ്ത്രീയമായി ഇനിയും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് ഒരുപാട് സാങ്കേതിക സംവിധാനങ്ങളുള്ളൊരു കാലമാണ്, അതും ചെയ്യാം. അതുപോലെ ആ പെൺകുട്ടി പരാതി നൽകിയിട്ടില്ല. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ അവശേഷിക്കുമ്പോൾ രാഹുലിനെതിരെ നടപടിയെടുത്തതുപോലെ ശരിയായ രീതിയിലായിരുന്നില്ല എന്ന് തന്നെയാണ് K Sudhakaran ൻ്റെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. K Sudhakaran ഒരു കാര്യം പറയുമ്പോൾ എപ്പോഴും അത് ആധികാരികമായിട്ട് തന്നെയായിരിക്കും പറയുന്നത്. തൻ്റെ നിലപാടിൽ ഒരു കാരണവശാലും വെള്ളം ചേർക്കാൻ അനുവദിക്കാത്ത, എന്നും അതിൽ ഉറച്ചു നിൽക്കുന്ന അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് K Sudhakaran. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി K Sudhakaran കട്ടയ്ക്ക് രംഗത്തിറങ്ങുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയിൽ ഇത്രത്തോളം വലിയൊരു ഭൂമ ഉണ്ടാക്കുമെന്ന് ഒരുപക്ഷെ ആരും കരുതിയിരുന്നില്ല എങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശേഷിയുള്ള നേതാവ് തന്നെയാണ് K Sudhakaran. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടിയിൽ നിന്ന് കൂടുതൽ നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള K Sudhakaran ന്റെ പോരാട്ടം ഏതായാലും വിജയത്തിലെത്തിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം പിൻവാങ്ങുകയുള്ളൂ എന്നുള്ള കാര്യവും ഉറപ്പാണ്.